പയ്യാവൂർ ഊട്ട് മഹോത്സവ നിറവിൽ കിരാതമൂർത്തിക്ക് ഓമനക്കാഴ്ചയുമായി ചൂളിയാട് വാസികൾ. കാളപ്പുറത്ത് അരിയുമായെത്തിയ കുടകർ മടങ്ങി. ആചാരാനുഷ്ഠാനങ്ങളുടെ വൈവിധ്യങ്ങളാൽ ശ്രദ്ധേയമാണ് പയ്യാവൂർ ശിവക്ഷേത്രം. കുടകരും പ്രദേശവാസികളും ഒരുപോലെ ആഘോഷിക്കുന്ന മഹോത്സവം. പയ്യാവൂരിൽ നിന്ന് കോമരത്തച്ഛൻ കൊടും വനത്തിലൂടെ കിരാതമൂർത്തിയുടെ വാളുമായി കുടക് മലമുകളിലെത്തി കുടകരെ ഉത്സവത്തിന് ക്ഷണിക്കുന്നു. കുടകർ കാളപ്പുറത്ത് അരിയുമായി പയ്യാവൂരിലെത്തുന്നതോടെയാണ് ഊട്ടുത്സവ ചടങ്ങുകൾ തുടങ്ങുന്നത്. കുംഭസംക്രമനാളിൽ തുടങ്ങി 13 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് പയ്യാവൂരിലെ ഊട്ടുത്സവം. ഊട്ടുമഹോത്സവത്തിലെ അതിവിശിഷ്ടമായ ദിവസമായിരുന്നു വെള്ളിയാഴ്ച. രാവിലെ നെയ്യമൃതുകാരുടെ നെയ്യൊപ്പിക്കലോടുകൂടിയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. ഉച്ചയ്ക്ക് താഴത്തമ്പലത്തിൽ നിന്ന് ആനപ്പുറത്ത് തിടമ്പെഴുന്നള്ളത്തും പിന്നീട് തിരുനൃത്തവും കോമരത്തച്ഛൻ്റെയും നെയ്യമൃതുകാരുടെയും കുഴിയെടുപ്പിൽ നൃത്തവും നടന്നു. വൈകുന്നേരത്തോടെയാണ് ചൂളിയാട് ദേശവാസികളുടെ ഓമനക്കാഴ്ച പയ്യാവൂരിലെത്തിയത്. ദേവസ്വം അധികൃതരും നെയ്യമൃതുകാരും കാഴ്ചയെ സ്വീകരിച്ചു. തടത്തിൽക്കാവ്, ചമ്പോച്ചേരി, മടപ്പുരക്കൽ, നല്ലൂർ, തൈവളപ്പ് എന്നിവിടങ്ങളിലെ കുഴികളിൽ വ്രതശുദ്ധിയോടെ പഴുക്കാൻ വെച്ച വാഴക്കുലകൾ ചൊവ്വാഴ്ച പുറത്തെടുത്ത് കുഴികൾക്ക് സമീപമുള്ള പന്തലുകളിൽ കെട്ടിത്തൂക്കിയിട്ടു. വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് തടത്തിൽക്കാവിൽ നിന്ന് പഴക്കുലയുമേന്തി നഗ്നപാതരായി നൂറുകണക്കിന് ആളുകൾ കാഴ്ചക്കുലകളുമായി പയ്യാവൂരിലേക്ക് പുറപ്പെട്ടത്. കുംഭസംക്രമ നാൾ മുതൽ വ്രതശുദ്ധിയോടെ കഴിയുന്നവരാണ് ഓമനക്കാഴ്ചയുമായി പയ്യാവൂരിലെത്തുന്നത്. ഉച്ചയ്ക്ക് 2-ന് ആനപ്പുറത്ത് തിടമ്പെഴുന്നള്ളത്തും കോമരത്തച്ഛൻ്റെയും നെയ്യമൃതുകാരുടെയും കുഴിയെടുപ്പിൽ നൃത്തവും നടന്നു.
ഓമനക്കാഴ്ച പയ്യാവൂരിലെത്തിയതോടെ കാളപ്പുറത്ത് അരിയുമായി എത്തിയ കുടകർ മടങ്ങി. ശനിയാഴ്ച കിരാതമൂർത്തിയുടെ സ്വയംഭൂവിൽ രാവിലെ നെയ്യാട്ടം, ഇളനീരാട്ടം, കളഭാട്ടം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് നെയ്യമൃതുകാരുടെ അടിയിലൂണ് എന്ന ചടങ്ങ് നടന്നു. ഞായറാഴ്ച പയ്യാറ്റുവയലിൽ ആറാട്ടെഴുന്നള്ളത്തോടെയാണ് ഉത്സവം സമാപിക്കുന്നത്. അതിർത്തി വനവും കാലിയാർ മലയും താണ്ടി കാളകൾക്കൊപ്പം അരിയുമായി എത്തുന്ന കുടകർ, നൂറോളം ഗ്രാമങ്ങളിലെ നെയ്യമൃത് മഠങ്ങളിൽ നിന്നെത്തുന്ന നെയ്യമൃതുകാർ, കാഴ്ചക്കുലകളുമായി നഗ്നപാദരായി വയൽ വരമ്പുകൾ താണ്ടിയെത്തുന്ന ചൂളിയാട് വാസികളുടെ ഓമനക്കാഴ്ച, ദേശക്കാഴ്ചകൾ, ഊട്ടുചന്തകൾ. അങ്ങനെ പയ്യാവൂർ ഊട്ടുത്സവത്തിൻ്റെ വൈവിധ്യങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഒരു ജനതയാകെ നെഞ്ചേറ്റിയ മഹോത്സവം. അതാണ് പയ്യാവൂരിലെ കിരാതമൂർത്തിയുടെ ഊട്ട് മഹോത്സവം. Sivadasan Karippal, Kannur Media.